കോൺഗ്രസിനെ വെള്ളത്തിലാക്കാനുള്ള CPMന്റെ പരിപാടിയായിരുന്നു SDPI പിന്തുണ എന്നാണ് മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. ഹിന്ദു വോട്ടുകൾ ഇടതുമുന്നണിയിൽ കേന്ദ്രീകരിക്കാനുള്ള തന്ത്രമായിരുന്നു CPM പയറ്റിയത്. SDPI പിന്തുണ ഒരിക്കലും ഹിന്ദുക്കൾ അനുവദിക്കില്ലെന്ന് CPMന് അറിയാമായിരുന്നു. SDPIയുമായി CPM നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമാണ് ഈ തീരുമാനമെന്ന് കോൺഗ്രസ് കരുതുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDFന് SDPI പിന്തുണ പ്രഖ്യാപിച്ചതിനെ LDF ആണ് ഏറ്റവുമധികം വിമർശിച്ചത്. പത്തനംതിട്ടയിൽ രണ്ടിടത്ത് SDPI പിന്തുണയോടെ CPM ഭരണം നടത്തുന്നുണ്ട്. പത്തനംതിട്ട നഗരസഭയിലും കോട്ടാങ്ങൽ പഞ്ചായത്തിലുമാണ് പരസ്പരം സഹകരണത്തോടെ ഭരണം നടക്കുന്നത്. പത്തനംതിട്ട നഗരസഭയിൽ SDPIക്ക് 3 അംഗങ്ങളുണ്ട്. S Shameer, S Shailaja, Sheela Sathar എന്നിവർ. കൂടാതെ SDPI പിന്തുണയോടെ ജയിച്ച സ്വതന്ത്ര ആമിന ഹൈദരാലിയുമുണ്ട്. നഗരസഭാ ഉപാധ്യക്ഷയായി ആമിന ഹൈദരാലിയെയും വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷനായി S ഷമീറിനെയും ഉൾപ്പെടുത്തിയാണ് നഗരസഭയിൽ LDF ഭരണം പിടിച്ചത്. സ്ഥിരം സമിതി അധ്യക്ഷ സ്ഥാനം SDPIക്ക് ഉറപ്പാക്കിയാണ് വിവിധ കമ്മിറ്റികളിലേക്ക് അംഗങ്ങളെ നിശ്ചയിച്ചത്. ഭൂരിപക്ഷം കിട്ടാൻ SDPIയുടെ 3 പേരെയും ഇതിനായി വിദ്യാഭ്യാസ സ്ഥിരം സമിതിയിൽ അംഗമാക്കി. കക്ഷിനില ഇപ്രകാരമാണ്: കോൺഗ്രസ് 13, CPM 10, SDPI 3, Kerala Congress M 2, CPI 1, SDPI പിന്തുണയോടെ വിജയിച്ച ആമിന ഉൾപ്പെടെ സ്വതന്ത്രർ 3. കോട്ടാങ്ങൽ പഞ്ചായത്തിൽ CPM ഭരണമാണ്. പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുകളിൽ SDPIയുടെ വോട്ട് CPMന് കിട്ടി. 2 തവണ അവർ സ്ഥാനം രാജിവെച്ചു. മൂന്നാം തവണ SDPI CPMനെ പിന്തുണച്ചു. തൃശൂർ ജില്ലയിലെ ആവണീശ്വരം പഞ്ചായത്തിൽ ഇതേ സാഹചര്യത്തിൽ മൂന്നാം തവണ രാജിവെച്ചപ്പോൾ രണ്ടാം കക്ഷിക്ക് കോടതി വിധി പ്രകാരം പ്രസിഡന്റ് സ്ഥാനം ലഭിച്ചു. ഇതൊഴിവാക്കാനാണ് രാജിവെക്കാത്തതെന്നാണ് CPM പറയുന്നത്. കക്ഷിനില CPM 4, CPI 1, BJP 5, Congress 1, Kerala Congress 1, SDPI 1. പിന്തുണ നിരാകരിക്കാനെടുത്ത UDF തീരുമാനം പിന്തുണ ദേശീയ തലത്തിൽ തന്നെ തിരിച്ചടിയായേക്കുമെന്ന വിലയിരുത്തലിനെ തുടർന്നാണ്. ഗുണത്തേക്കാളേറെ ദോഷം ചെയ്തേക്കാവുന്ന സാഹചര്യമാണ് SDPI പിന്തുണ കൊണ്ട് ഉണ്ടാകുന്നതെന്നും വിലയിരുത്തലുണ്ടായി. രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന സംസ്ഥാനത്ത് പോപ്പുലർ ഫ്രണ്ടിന്റെ പിന്തുണയാണ് കോൺഗ്രസ് സ്വീകരിക്കുന്നതെന്ന പ്രചാരണം BJP കേന്ദ്രങ്ങളിൽ നിന്ന് ഉയർന്നു തുടങ്ങിയിരുന്നു. നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന പ്രചാരണം അപകടകരമാകും. സംസ്ഥാനത്ത് കോൺഗ്രസ് നേരിട്ട് എതിർക്കുന്ന CPMന്റെ തന്ത്രം BJP മുതലാക്കിയതായി കോൺഗ്രസ് മനസ്സിലാക്കി. കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോയിൽ മുസ്ലിം ലീഗിന്റെ കൊടി ഉപയോഗിച്ചതുവരെ ഉത്തരേന്ത്യയിൽ വിവാദമാക്കിയിരുന്നു. രാഹുൽ പാകിസ്ഥാന്റെ കൊടി ഉപയോഗിച്ചെന്നായിരുന്നു ആക്ഷേപം. SDPI പിന്തുണ പ്രഖ്യാപിച്ചപ്പോൾ തന്നെ ബാംഗ്ലൂരിൽ അമിത്ഷാ ദേശദ്രോഹികളുമായാണ് കോൺഗ്രസ് കൂട്ടുകൂടുന്നതെന്ന് വിമർശിച്ച് രംഗത്തെത്തി. CPMും കോൺഗ്രസും വർഗീയ കക്ഷികളുമായി കൂട്ടുകൂടുന്നുവെന്ന വിമർശനമുയർത്തി. തീവ്ര നിലപാടുള്ളവരുമായി കൂട്ടുകൂടേണ്ടെന്ന നിലപാട് കോൺഗ്രസിലും ഒരു വിഭാഗത്തിലുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് സമയമായതിനാൽ പരസ്യമായി അഭിപ്രായ പ്രകടനം നടത്തി ആരും വിവാദം ക്ഷണിച്ചു വരുത്തിയില്ല. UDFന് അനുകൂല അന്തരീക്ഷമുള്ള സാഹചര്യത്തിൽ SDPI പിന്തുണ എതിർ ധ്രുവീകരണത്തിനിടയാക്കിയേക്കുമെന്നും നേതാക്കൾ വിലയിരുത്തി. വ്യക്തികളെന്ന നിലയിൽ ആരുടെ വോട്ടും സ്വീകരിക്കും, എന്നാൽ സംഘടന എന്ന നിലയിൽ വോട്ട് സ്വീകരിക്കാൻ രാഷ്ട്രീയം നോക്കണം. CPMന്റെ വിമർശനങ്ങൾക്കുള്ള പ്രതിരോധം എന്ന നിലയിൽ മുൻപ് CPM മഅദനിയുടെ PDPയുമായി കൂട്ടുകൂടിയതും തദ്ദേശ സ്ഥാപനങ്ങളിൽ SDPIയുമായി ചേർന്ന് ഭരണം നടത്തുന്നതും ഉയർത്തിക്കൊണ്ടുവരും. തെരഞ്ഞെടുപ്പ് സമയത്ത് ആരുടെ വോട്ട് സ്വീകരിക്കുമെന്നാണ് പറയാറെങ്കിലും പിന്തുണ നിരസിച്ച് പത്രസമ്മേളനം നടത്തിയതും ശ്രദ്ധേയമായി.